ഇടുക്കി സെന്റ്. മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ മൂറോൻ കൂദാശയും പെരുന്നാളും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. രണ്ടായിരത്തി രണ്ടിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് idukki സെന്റ്. മേരീസ് യാക്കോബായ പള്ളി കോടതി ഉത്തരവ് പ്രകാരം അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് പള്ളിയുടെ മുറ്റത്ത് നിർമ്മിച്ച പടുത ഷെഡിലാണ് പ്രാർത്ഥന നടത്തിയിരുന്നത്. നൂറ്റി പതിനാല് ഇടവകക്കാരുടെ സഹായത്തോടെ നിർമ്മിച്ച പുതിയ പള്ളിയുടെ മൂറോൻ കൂദാശയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതിന് മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ്, idukki ഭദ്രാസന മെത്രാപ്പോലിത്ത സഖറിയാസ് മോർ ഫിലിക്സിനോസ്, ഹോണവർ മിഷൻ മെത്രാപ്പോലിത്ത യാക്കോബ് മോർ അന്തോണിയോസ് എന്നിവർക്ക് ചെറുതോണിയിൽ സ്വീകരണം നൽകും. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സഖറിയാസ് മോർ ഫിലിക്സിനോസ് അധ്യക്ഷത വഹിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും വികാരി ഫാദർ ആദായി പുലിക്കോട്ടിൽ, ട്രസ്റ്റിമാരായ ജോയ് മാടയ്ക്കപ്പള്ളി, റോബിൻ എൻവിസ് എന്നിവർ അറിയിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച് അത് രജിസ്റ്റർ ചെയ്ത് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഏകദേശം അൻപത് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. അത് അതിന്റെ പണം നമ്മൾ സഭാവിശ്വാസ ഇടവകയിൽ നിന്നും സഭയിലെ മറ്റ് വിശ്വാസികളിൽ നിന്നൊക്കെ നമ്മൾ സമാഹരിച്ചെടുത്ത് ആണ് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആ അമ്പത് സെന്റ് സ്ഥലവും നമ്മൾ വാങ്ങിയതും അത് രൂപീകരിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം മൂന്നാം തീയതി ആ, പുതിയൊരു ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രാർത്ഥനയോടെ ആരംഭിച്ച് ഇന്നത് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Idukki.